നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. യു എ ഇയിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പേർ സുഖം പ്രാപിച്ചപ്പോൾ നാല് പുതിയ കോവിഡ് മരണങ്ങൾ കൂടി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നടത്തിയ രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്ന് പേർക്ക് ഇതുവരെ യു എ ഇയിൽ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് പേർ സുഖം പ്രാപിച്ചു. ഒമാനിൽ കഴിഞ്ഞ ഇരുപത്തിയാറ് മണിക്കൂറിനിടെ എണ്ണൂറ്റി പന്ത്രണ്ട് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഇതുവരെ രണ്ട് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഒൻപത് പേർക്ക് കോവിഡ് രോഗം പിടിപെടുകയും ഇതിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് പേർക്ക് രോഗം ഭേദമാവുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിമൂന്ന് പേരാണ് കോവിഡ് മൂലം ഒമാനിൽ മരണപ്പെട്ടത്. ഇതോടെ രാജ്യത്ത് കോവിഡ് മൂലം മരണമടഞ്ഞവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപതായതായി മന്ത്രാലയത്തിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഒമാനിലെ വിവിധ ആശുപത്രികളിലായി ഇപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ ചികിത്സയിൽ കഴിയുന്നു. യു എ ഇയിൽ സിനോഫാം വാക്സിൻ എടുത്തവർക്ക് ബൂസ്റ്റർ ഡോസുകൾ നൽകും. ഇത് സംബന്ധിച്ച തീരുമാനത്തിന് അംഗീകാരമായതായി ചൊവ്വാഴ്ചയാണ് ഔദ്യോഗിക അറിയിപ്പുണ്ടായത്. രണ്ടാം ഡോസ് സ്വീകരിച്ച് ആറുമാസത്തിന് ശേഷമാണ് ബൂസ്റ്റർ ഡോസ് നൽകുന്നത്. ബൂസ്റ്റർ ഡോസ് നൽകുന്നതിലും മുതിർന്ന പൗരന്മാർക്കും മറ്റു ഗുരുതര രോഗങ്ങളുള്ളവർക്കും മുൻഗണന നൽകുമെന്ന് യു എ ഇ ആരോഗ്യ വിഭാഗം വക്താവ് ഡോക്ടർ ഫരീദ അൽ ഹുസാനി പറഞ്ഞു. ജനങ്ങൾക്ക് കോവിഡ് വൈറസ് ബാധയിൽ നിന്ന് പരമാവധി സുരക്ഷയൊരുക്കുകയെന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് തീരുമാനമെന്നും അവർ പറഞ്ഞു. വാക്സിൻ രണ്ട് ഡോസും പൂർത്തിയാക്കി സൗദിയിലെത്തുന്ന വിദേശയാത്രക്കാർ യാത്രയ്ക്ക് മുമ്പായി തങ്ങളുടെ വാക്സിൻ പൂർത്തിയാക്കിയ വിവരങ്ങൾ പ്രത്യേകം ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് General Authority of Civil Aviation അറിയിച്ചു. വിമാന കമ്പനികൾക്ക് അയച്ച പ്രത്യേക സർക്കുലറിലാണ് ഇക്കാര്യം അറിയിച്ചത്. W W W dot M U Q E E M dot S A slash hashtag slash vaccine hyphen registration slash home എന്ന മുഖീം പോർട്ടലിലാണ് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. സൗദിയിൽ അംഗീകരിച്ച Pfizer, BioNTech, Oxford AstraZeneca, Moderna എന്നീ വാക്സിനുകളുടെ രണ്ട് ഡോസുകളും ജോൺസൺ ആൻഡ് വാക്സിന്റെ ഒറ്റ ഡോസും ജോൺസൺ വാക്സിന്റെ ഒറ്റ ഡോസും എടുത്തവരാണ് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇന്ത്യയിൽ വച്ച് കോവിഡ് ബാധിതരായ സൗദി കുടുംബത്തെ പ്രത്യേക വിമാനത്തിൽ സൗദി അറേബ്യയിൽ എത്തിച്ചു. സൗദി അറേബ്യയിലെ ഔദ്യോഗിക വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി. സൗദി പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ആരോഗ്യ വിഭാഗത്തിലെ എയർ മെഡിക്കൽ ഇവാക്വേഷൻ ഡിപ്പാർട്ട്മെന്റാണ് പ്രത്യേക വിമാനം സജ്ജീകരിച്ച് പൗരന്മാരെ തിരികെ എത്തിച്ചത്. കോവിഡ് വ്യാപനം പ്രതിരോധിക്കുന്നതിനാവശ്യമായ എല്ലാ മുൻകരുതലുകളും ജീവനക്കാർ സ്വീകരിച്ചിരുന്നു. റിയാദിലെ കിങ് സൽമാൻ എയർബേസിലാണ് പ്രത്യേക വിമാനം ലാൻഡ് ചെയ്തത്.
ഖത്തറിൽ വാക്സിൻ ലഭിക്കുന്നതിനുള്ള പ്രായം നാൽപ്പതിൽ നിന്ന് മുപ്പത് വയസ്സാക്കി കുറച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയത്തിന്റെ W W W dot M O P H dot G O V dot Q A എന്ന വെബ്സൈറ്റ് വഴി ഇന്നു മുതൽ രജിസ്റ്റർ ചെയ്യാം. രാജ്യത്ത് ശക്തിയാർജിച്ചു വരുന്ന ദേശീയ വാക്സിനേഷൻ പ്രോഗ്രാമിന് കൂടുതൽ ഗതിവേഗം നൽകുന്നതിന്റെ ഭാഗമായാണ് നടപടി. രാജ്യത്ത് ഇതിനകം ഇരുപത്തിയൊന്ന് ലക്ഷം വാക്സിൻ ഡോസുകൾ നൽകിക്കഴിഞ്ഞതായി മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ദിവസം മാത്രം മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് പേർക്കാണ് വാക്സിൻ നൽകിയത്. നിലവിൽ വാക്സിൻ അർഹതയുള്ള ജനസംഖ്യയുടെ അമ്പത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനം ആളുകൾക്ക് ഒരു ഡോസ് വാക്സിനെങ്കിലും ലഭിച്ചു കഴിഞ്ഞു. ഇവരിൽ ഏറ്റവും രോഗം ഗുരുതരമായ അറുപത് കഴിഞ്ഞവരിൽ എൺപത്തി ഒൻപത് ദശാംശം രണ്ട് ശതമാനവും വാക്സിൻ എടുത്തു. യു എ ഇയിലെ കോവിഡ് മുക്തരിൽ മൂന്നിലൊന്ന് പേരും തുടർന്ന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതായി കണ്ടെത്തൽ. പോസ്റ്റ് കോവിഡ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്ന റാസൽ ഖൈമയിലെ റാക്ക് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരാണ് ലോങ് കോവിഡുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നത്. കോവിഡ് മുക്തരിൽ കൂടുതൽ പേരും അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഉറക്കമില്ലായ്മയും ഓർമ്മക്കുറവും വിഷാദരോഗവുമാണെന്ന് ഡോക്ടർമാർ പറയുന്നു. എന്ന് മാത്രമല്ല, കോവിഡ് ഭേദമായ ശേഷവും മുപ്പത് ശതമാനത്തോളം പേരിൽ കോവിഡിന്റെ ചില ലക്ഷണങ്ങൾ തുടർന്ന് നിലനിൽക്കുന്നതായി കണ്ടെത്തി. ആശുപത്രിയുടെ ഓൺലൈൻ റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്ന് ബഹ്റൈനിലേക്ക് വരുന്ന യാത്രക്കാർക്കുള്ള പുതിയ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചു. ഈ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ സ്വന്തം താമസ സ്ഥലത്തോ നാഷണൽ ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റിയുടെ അംഗീകാരമുള്ള ഹോട്ടലിലോ പത്ത് ദിവസത്തെ ക്വാറന്റീനിൽ കഴിയണം. നാഷണൽ മെഡിക്കൽ ടാസ്ക് ഫോഴ്സിന്റേതാണ് തീരുമാനം. ഇവർ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നടത്തിയ കോവിഡ് പരിശോധനയുടെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. സർട്ടിഫിക്കറ്റിൽ ക്യു ആർ കോഡ് ഉണ്ടായിരിക്കണം. പ്രമുഖ സ്ഥാപനങ്ങളുടെ പേരിൽ വ്യാജ വെബ്സൈറ്റ് ഉണ്ടാക്കി ഓൺലൈനിലൂടെ പണം തട്ടുന്നവരെ കരുതിയിരിക്കണമെന്ന് അബുദാബി പോലീസ്. ഓർഡർ ചെയ്ത സാധനങ്ങൾ ലഭിക്കാത്ത ഒട്ടേറെ പേർ പരാതിപ്പെട്ട പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പ്. വിലയിൽ വൻ ഇളവ് വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്. കോവിഡ് പകർച്ച തടയുന്നതിന്റെ ഭാഗമായി ജനങ്ങൾ ഓൺലൈൻ ഷോപ്പിംഗിനെ കൂടുതലായി ആശ്രയിച്ചതോടെ തട്ടിപ്പുകാരും സജീവമായി. വ്യാജ വെബ്സൈറ്റ് ആണെന്നറിയാതെ സാധനങ്ങൾ ഓർഡർ ചെയ്ത പലർക്കും പണം നഷ്ടപ്പെട്ടു. മറ്റു ചിലർക്ക് വ്യാജ ഉൽപ്പന്നങ്ങളാണ് ലഭിച്ചത്. അസൽ സൈറ്റിനോട് സാമ്യമുള്ള വെബ്സൈറ്റ് നിർമ്മിച്ച് വൻതുക ഇളവ് നൽകിയാണ് തട്ടിപ്പുകാർ ഉപയോക്താക്കളെ ആകർഷിക്കുന്നതെന്ന് അബുദാബി പോലീസിലെ ഫോറൻസിക് സെക്യൂരിറ്റി മേധാവി മേജർ ജനറൽ മുഹമ്മദ് അൽ റാഷിദി പറഞ്ഞു. കൊറോണ വൈറസ് കണ്ടെത്തുന്നതിനുള്ള പി സി ആർ പരിശോധനയ്ക്ക് പരമാവധി ഇരുപത് ദിനാർ മാത്രമേ ഈടാക്കൂ എന്ന് kuwait ആരോഗ്യ മന്ത്രാലയം അക്രഡിറ്റഡ് ലബോറട്ടറികൾക്ക് നിർദ്ദേശം നൽകി. മേഖലയിലെയും രാജ്യാന്തര തലത്തിലുമുള്ള പി സി ആർ പരിശോധനാ ഫീസ് അവലോകനം ചെയ്ത ആരോഗ്യ ലൈസൻസിംഗ് കമ്മിറ്റിയുടെ ശുപാർശയിൽ ആരോഗ്യമന്ത്രി ഷെയ്ഖ് ഡോക്ടർ ബാസിൽ അൽ സബാഹിന്റെ നിർദ്ദേശപ്രകാരമാണ് മന്ത്രാലയത്തിലെ ദേശീയ വൈദ്യസേവന വിഭാഗം assistant under secretary doctor Fatima Al Najjar അറിയിച്ചത്. മൊബൈൽ വാക്സിനേഷൻ വിഭാഗം രാജ്യത്തെ ഇരുപത്തിയൊന്ന് വാണിജ്യ സമുച്ചയങ്ങളിലെ മുപ്പത്തി ആറായിരം പേർക്ക് വാക്സിൻ നൽകിയതായി മന്ത്രാലയം വെളിപ്പെടുത്തി. മൊബൈൽ യൂണിറ്റ് പ്രവർത്തനം തുടങ്ങിയതിന്റെ അഞ്ചാം ദിവസം Boulevard, Al Mualla, Symphony, Laila Gallery, Al Fanar, Al Jahra Awtad, Al Jahra fish market and mall എന്നിവിടങ്ങളിൽ എട്ടായിരം ജീവനക്കാർക്കാണ് വാക്സിൻ നൽകിയതെന്ന് മൊബൈൽ വാക്സിൻ ക്യാമ്പയിൻ മേധാവി ഡോക്ടർ ദിനാ ദബീബ് പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.